Hello, good morning, ശരത്താണ്. അപ്പോൾ ഇന്നത്തെ ഗോൾഡ് റേറ്റ് 9,210-ഉം പവന് 73,680 കേട്ടോ. ഇതിനവിടെ ടർക്കിഷിന്റെ അടിപൊളി നെക്ലസുകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വെയിറ്റും മോഡലും കാണിച്ചു തരാം. ആദ്യം ഒരു 10 ഗ്രാമിന്റെ സിമ്പിൾ ടൈപ്പ് കേട്ടോ. ഒരു 10 ഗ്രാമിൽ വരുന്ന നോക്കിയോളൂട്ടോ, ഫ്ലവർ ടൈപ്പ് നോക്കിയേ. 10 ഗ്രാമിന്റെ അടിപൊളി റോഡിയം കളക്ഷനിൽ ചെറിയൊരു നെക്ലസ് ആണ് കേട്ടോ. അടുത്തത് വലിയ വെയിറ്റുകളാണ് നോക്കിയോളൂ. ഇത് സിമ്പിളാണ്, നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ. അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് ഇത്തിരി ചോക്കർ ടൈപ്പാണ് കേട്ടോ, നല്ല വീതിയിൽ. അതേപോലെ വെയിറ്റും വരുന്നുണ്ട് 32 ഗ്രാം നോക്കിയോളൂ. 32 ഗ്രാം 700 മില്ലി നോക്കിയേ. കാണുമ്പോൾ തന്നെ അറിയാം, നല്ല അടിപൊളി പാറ്റേൺസ് ആണ്. നമുക്ക് വെഡ്ഡിങ് പാർട്ടിയൊക്കെ ഏറ്റവും ടോപ്പിൽ ചോക്കർ മോഡലാക്കി ഉപയോഗിക്കാൻ പറ്റിയ നെക്ലസുകളാണ് ഇപ്പോൾ കൂടുതൽ വന്നേക്കുന്നത് കേട്ടോ. പിന്നെ വേറൊരു ഡിസൈൻ റോഡിയൻ റോസ് ഗോൾഡിലൊരു 25 ഗ്രാമിന്റെ വേറൊരു നെക്ലസ് വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിയോളൂ, rhodium and rose gold same തന്നെ ചോക്കർ ടൈപ്പ് കേട്ടോ. കല്യാണത്തിന് പറ്റിയ അടിപൊളി മോഡലുകളാണ് കേട്ടോ. അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് അധികം വെയിറ്റ് ഇല്ല, സിമ്പിൾ ടൈപ്പ് 25 ഗ്രാം, 25 ഗ്രാമിന്റെ ചോക്കർ ടൈപ്പ് കേട്ടോ. അപ്പം എല്ലാം പുതിയ പുതിയ മോഡലുകളാണ് എത്തിയത് കേട്ടോ. നല്ല അടിപൊളി ടർക്കിഷ് ആൻഡ് ഇറ്റാലിയൻ മോഡലാണ്. സമയം കളയണ്ട, നമ്മുടെ ജിജോ ഗോൾഡൻ ഡയമണ്ട്സിലേക്ക് പെട്ടെന്ന് പോകുന്നുള്ളൂ. അതൊക്കെ പെട്ടെന്ന് സെയിലാവണ ഐറ്റാണ് കേട്ടോ. നല്ല കാണാനും ഭംഗിയുണ്ട്, വെയിറ്റും അധികമില്ല. അടുത്ത് 28 ഗ്രാം നോക്കിയോളൂ. ഇതൊരു സ്പെഷ്യൽ ഐറ്റം അതിന്റെ കാണുമ്പോൾ തന്നെ അറിയാം. 28 ഗ്രാമിന് നല്ല സിമ്പിൾ ടൈപ്പ് നെക്ലസ് കേട്ടോ. നല്ല ടർക്കിഷിന്റെ നോക്കിയോളൂ, നല്ല ഭംഗിയുള്ള റോഡിയം ആൻഡ് റോസ് ഗോൾഡിൽ വരുന്ന നെക്ലസുകളാണ് കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഒരു 22 ഗ്രാം കേട്ടോ. വെയിറ്റ് കുറവുണ്ട്. 22 ഗ്രാമിന്റെ ഒരു സിമ്പിൾ ടൈപ്പ് ഷോർട്ട് കേട്ടോ. 22 ഗ്രാം, നല്ല ചോക്കർ ടൈപ്പ്. അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്കൊരു വെറൈറ്റിയാണ്. വെറൈറ്റി എന്ന് പറയുമ്പോൾ സെൻട്രലൊരു ഫ്ലവർ ടൈപ്പ് മോഡൽ. അതിന്റെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഒരു 24 ഗ്രാമിന് താഴെ കേട്ടോ. റോഡിയം മിക്സഡാണ് നോക്കിയോളൂ. നല്ല ഭംഗിയുള്ള അടിപൊളി മോഡലുകളാണ്. നമുക്ക് വെഡ്ഡിങ് പാർട്ടിക്കൊക്കെ ചോക്കറായിട്ട് ഉപയോഗിക്കാം, പിന്നെ സിംഗിളായിട്ട് ഉപയോഗിക്കാം കേട്ടോ. നോക്കിയോളൂ, ഇതിന് മാച്ചിങ് കമ്മലുകളെല്ലാത്തിനും ഉണ്ടാവും കേട്ടോ. നെക്സ്റ്റ് വരുന്നത് അതിന്റെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഒരു 27 ഗ്രാം, 3.5 പവന് 1 ഗ്രാം കുറവ് കേട്ടോ. നോക്കിയോളൂ, നല്ലൊരു സിമ്പിൾ ടൈപ്പാണ്, 27 ഗ്രാം. നെക്സ്റ്റ് വൺ കാണിച്ചു തരാം. നെക്സ്റ്റ് വൺ നമുക്കൊരു വെറൈറ്റിയാണ്. വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഒരു 22 ഗ്രാം, വെയിറ്റ് കുറവാണ് കേട്ടോ. 22 ഗ്രാം നോക്കിയോളൂ. നല്ല ഒരു വെറൈറ്റി ഡിസൈനാണ്. 22 ഗ്രാം കേട്ടോ. ഇപ്രാവശ്യം ടർക്കിഷ് നല്ല ഭംഗിയുള്ള നെക്ലസുകളാണ് എത്തിയത് കേട്ടോ, പുതിയ മോഡലുകൾ.
പിന്നെ അടുത്തൊരു റോസ് ഗോൾഡ് ആൻഡ് വൈറ്റ് ഗോൾഡിലൊരു സ്പെഷ്യൽ ഐറ്റം 24 ഗ്രാമിൽ നല്ലൊരു ഇറ്റാലിയൻ കളക്ഷൻ കേട്ടോ. നോക്കിയേ, 24 ഗ്രാമേ ഉള്ളൂ കേട്ടോ. അത് കാണുമ്പോൾ നല്ല ക്ലാസ് ആയിട്ടുണ്ട്. നല്ല ഒരു അടിപൊളി നെക്ലസുകളാണ്. നോക്കിക്കോളൂ, simple type rose gold and white gold കേട്ടോ. പിന്നെ നമുക്ക് റോഡിയത്തിൽ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷോർട്ട് വെയിറ്റ് നമുക്ക് 24 ഗ്രാം 3 പവൻ്റെ അടിപൊളി ഒരു ചോക്കർ ടൈപ്പ് കേട്ടോ. നോക്കിക്കോളൂ, നല്ല 3 പവനിൽ വരുന്ന സിമ്പിൾ ടൈപ്പ് അടിപൊളി മോഡലുകൾ. പിന്നെ നമുക്ക് നെക്സ്റ്റ് വരുന്നത് വെയിറ്റ് നോക്കുകയാണെങ്കിൽ 22 ഗ്രാം, 22 ഗ്രാമിൽ നോക്കിക്കോളൂ, നല്ല അടിപൊളി സിമ്പിൾ ടൈപ്പ് 22 ഗ്രാം കേട്ടോ. അടിപൊളി പാറ്റേൺസാണ് ഇപ്പോൾ എത്തിയേക്കണത്. പിന്നെ നമുക്ക് റോസ് ഗോൾഡിൻ്റെ ഒരു അടിപൊളി മോഡൽ 21 ഗ്രാമേ ഉള്ളൂ കേട്ടോ. ഇത് റോസ് ഗോൾഡ് കേട്ടോ. 21 ഗ്രാമിൽ നോക്കിക്കോളൂ. അടിയിൽ നമുക്ക് റോസ് ഗോൾഡിൻ്റെ ഒരു ഫ്ലവർ ടൈപ്പാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി നെക്ലസ്. അടുത്ത നമുക്കൊരു സ്പെഷ്യൽ ആയിട്ടാട്ടോ. കാണുമ്പോൾ തന്നെ അറിയാം, വെയിറ്റ് ആകെ 18 ഗ്രാമേ ഉള്ളൂ. വെയിറ്റും കുറവാണ്. കാണാൻ നല്ല ക്യൂട്ടാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയാം. നോക്കിക്കോളൂ, നല്ല ഭംഗിയുള്ള ഒരു 18 ഗ്രാമിൻ്റെ ഒരു ടർക്കിഷിൻ്റെ നല്ല ക്യൂട്ട് നെക്ലസ് കേട്ടോ. നോക്കിക്കോളൂ. നെക്സ്റ്റ് നമുക്ക് ഇത്തിരി വീതി കൂടിയ ഒരു ടൈപ്പ് കേട്ടോ. വെയിറ്റ് നമുക്കൊരു 32 ഗ്രാം, 32 ഗ്രാമിൽ നല്ല അടിപൊളി നെക്ലസ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി നെക്ലസുകൾ കേട്ടോ. ഇനി ഒരു ലെയർ ടൈപ്പ് കാണിച്ചു തരാം. വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 33 ഗ്രാം, 4 പവനും 1 ഗ്രാം കൂടുതൽ കേട്ടോ. നോക്കിയേ, 3 ലെയർ. നമുക്ക് അടിയിലിരിക്കുന്ന ടൈപ്പാണ് കേട്ടോ. നോക്കിയോണ്ടാ, അപ്പോൾ നിറഞ്ഞ് കെടുക്കും. മൂന്നെണ്ണായ കാരണം നല്ല ഭംഗിയുള്ള അടിപൊളി ലോങ്ങാണ് കേട്ടോ. ടർക്കിഷിൻ്റെ ലോങ് കേട്ടോ. അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് ഒരു വെയിറ്റ് നമുക്ക് ലോങ്ങുകളാണ് കേട്ടോ. 4 പവൻ 32 ഗ്രാം. റോസ് ഗോൾഡും വൈറ്റ് ഗോൾഡും മിക്സഡാണ് കേട്ടോ. ടർക്കിഷ് അറിയാലോ, rose gold and white gold മിക്സഡാണ് കേട്ടോ. 32 ഗ്രാം. നെക്സ്റ്റ് നമുക്ക് നോക്കാം, വെയിറ്റ് നോക്കാം. അടുത്തതിൻ്റെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ 42 ഗ്രാം, 5.25 പവൻ. വെയിറ്റ് അത്രയ്ക്ക് ഉണ്ടെങ്കിൽ അതിൻ്റെ അത്രയ്ക്ക് നല്ല അത്യാവശ്യം പോളിച്ചും ഭംഗിയുണ്ട് കേട്ടോ. 5.25 പവൻ്റെ rose gold and white gold mixed ആയിട്ടുള്ള ടർക്കിഷ് മോഡൽ. അടുത്ത് നമുക്ക് ഇതിൽ വെയിറ്റ് കുറവാണ്, 25 ഗ്രാമുള്ളൂ കേട്ടോ. 25 ഗ്രാമിൽ നോക്കിക്കോളൂ കേട്ടോ. സിമ്പിൾ ടൈപ്പ് 25 ഗ്രാംസ്, നല്ല അടിപൊളി നെക്ലസ് കേട്ടോ. 25 ഗ്രാംസ്.
പിന്നെ നമുക്ക് നെക്സ്റ്റ് വരുന്നത് വെയിറ്റ് നോക്കുകയാണെങ്കിൽ 26 ഗ്രാം, 26 ഗ്രാമിന്റെ നോക്കിയോളൂ. നല്ല അടിപൊളി, കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ, നല്ല അടിപൊളി പാറ്റേൺസിലാണ് എത്തിയാണ് ഈ പ്രാവശ്യം. അപ്പോൾ സമയം കളയണ്ട, ഇവിടെ GJ gold and ഡയമണ്ട്സിലേക്ക് പെട്ടെന്ന് പോകുന്നുള്ളൂ കേട്ടോ. അതൊക്കെ പെട്ടെന്ന് സെയിലാവുന്ന ഐറ്റാണ് കേട്ടോ. ഭംഗി കാണുമ്പോൾ തന്നെ അറിയാം. അടുത്ത് 48 ഗ്രാം, 6 പവന്റെ നോക്കിയാൽ അടിപൊളി ഒരു ടർക്കിഷിന്റെ അടിപൊളി സാധനം നോക്കിയോളൂ കേട്ടോ. ഫ്ലവർ തന്നെ കേട്ടോ, റോസ് ഗോൾഡ് ആൻഡ് വൈറ്റ് ഗോൾഡിൽ 6 പവൻ കേട്ടോ. അടിപൊളി ഡിസൈനുകളാണ്. പിന്നെ നമുക്ക് നെക്സ്റ്റ് വരുന്നത് വെയിറ്റ് ഇത്തിരി കുറവാണ്, 26 ഗ്രാം, 3.25 പവനുള്ളൂ കേട്ടോ. പല പല വെയിറ്റിൽ വരുന്നുണ്ട് കേട്ടോ. കൂടിയതും കുറവും എല്ലാം മിക്സഡ് ആണ്. നമുക്ക് കൂടിയ വെയിറ്റുള്ളവർ കൂടിയത് എടുക്കാം, കുറവുള്ളവർ കുറവായിട്ട് എടുക്കാം കേട്ടോ. നെക്സ്റ്റ് നമുക്ക് വരുന്നത് 3.5 പവൻ, 28 ഗ്രാം കേട്ടോ. 28 ഗ്രാമിന്റെ ഒരു അടിപൊളി നെക്ലസ് നോക്കിയേ, 28 ഗ്രാംസ് നോക്കിയോളൂ കേട്ടോ. നല്ല അടിപൊളി പാറ്റേൺസുകളാണ്. 28 ഗ്രാമേ വരുന്നുള്ളൂ കേട്ടോ. ഇത് നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് വെയിറ്റ് നോക്കുകയാണെങ്കിൽ 29 ഗ്രാം, 29 ഗ്രാംസ് കേട്ടോ. ഓക്കെ, 29 ഗ്രാംസ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഓവൽ ഷേപ്പിൽ വരുന്ന, ഇപ്പോൾ കാണിക്കുന്നതൊക്കെ ലോങ് ആണ് കേട്ടോ. നേരത്തെ മുന്നേ ഞാൻ ഷോർട്ട് കാണിച്ചു, ഇപ്പോൾ ഒക്കെ ലോങ് ആണ്. അടുത്ത് 24 ഗ്രാം, 24 ഗ്രാമിന്റെ ഒരു അടിപൊളി നെക്ലസ് നോക്കിയാൽ നല്ല ഭംഗിയുള്ള നെക്ലസ് കേട്ടോ, 24 ഗ്രാംസ് കേട്ടോ. പിന്നെ നമുക്ക് നെക്സ്റ്റ് വരുന്നത് കാണിച്ചു തരാം, നോക്കിക്കോളൂട്ടാ. ഈ വെയിറ്റ് ഞാൻ ഇടണില്ല, ഏകദേശം നമുക്കറിയാമല്ലോ ഒരു രൂപം വെയിറ്റുകൾ കിട്ടിയില്ലേ. പിന്നെ ഒരു വേറൊരു മോഡൽ നോക്കിയോളൂ, നല്ല ഫ്ലവർ ടൈപ്പ്, ഇതൊരു വെറൈറ്റി അതിന്റെ സാധനം നോക്കിയോളൂ. നല്ല സ്പെഷ്യലായിട്ട് അതിന്റെ കാണാൻ നല്ല അടിപൊളി പാറ്റേൺസ് അതിന്റെ കേട്ടോ. പിന്നെ അടുത്തത് നോക്കിയോളൂ, സിമ്പിൾ ടൈപ്പ് ഒക്കെ നല്ല ഭംഗിയിൽ നല്ല അടിപൊളി എണ്ണങ്ങളാണ് വന്നേക്കണം കേട്ടോ. നോക്കിയോളൂ, സിമ്പിൾ ടൈപ്പ്. അപ്പോൾ ഇന്നത്തെ എന്റെ ഈ ഒരു വീഡിയോ എന്റെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, GJ gold and diamonds, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡ്. പിന്നെ എന്തെങ്കിലും ഡൗട്ട് എന്നെ വിളിക്കുക. എന്റെ ഫോൺ നമ്പർ 9496993857. അപ്പോൾ എല്ലാവർക്കും thank you.